ഈ ഇല കണ്ട് നമ്മുടെ വീടുകളിലൊക്കെ പിടിക്കുന്നതാണ്. കൊടുങ്ങലെന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്. ഇനി വേറെ സ്ഥലങ്ങളിലൊക്കെ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. ഈ ഇല നിനക്ക് നമുക്ക് കുറുക്കിയെടുക്കാൻ നല്ലതാണ്. ഇത് നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കൊണ്ട് വിത്ത് ഞാൻ കൊണ്ടുവച്ചതാണ്. പക്ഷേ ഇത് നല്ലപോലെ അങ്ങ് പടർന്ന് പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പിച്ചിയെടുത്തതാണ്. ഇത് എന്താ ഇതിൻ്റെ കുറച്ച് ഇലയും ഇച്ചിരി കൂരോപ്പൊടിയും കൂടെ ചേർത്ത് ഞാൻ അരച്ചതാണ്. ശകലം വെള്ളമോടെ ഒഴിച്ചു. കൂരോപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ആയാലും ചേർക്കാം. അങ്ങനെ അരച്ചെടുത്തതാണിത്. കുറേശ്ശെയായിട്ട് അരച്ചെടുക്കണം. ഒരു ട്രിപ്പ് അരച്ചതാണ് കാണിച്ചത്. ഇനി അടുത്ത ഇല ഇട്ടതിന് ശേഷം ഒരു 2 ടീസ്പൂൺ കൂരോപ്പൊടി ചേർക്കുക. കൂരോപ്പൊടിയോ അരിപ്പൊടിയോ എന്താ വേണേലും ചേർക്കാം. അതിനകത്തോട്ട് ഞാനിപ്പോൾ ഇച്ചിരി കരിപ്പോട്ടി ഉരുക്കിയ വെള്ളമാണ് ഒഴിക്കുന്നത് അരച്ചെടുക്കാനായിട്ട്. ഇനി അത് അരച്ചുകൊണ്ട് വരാം. ഇത് കരിപ്പോട്ടി ഉരുക്കിയെടുത്തതാണ്. ഇനി അതിനകത്ത് അരച്ച കൊടുങ്ങൽ ചേർത്ത് കൊടുക്കുക. ഇത് കർക്കിടകത്തിലൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തെങ്ങും പൂക്കല ലേഹ്യത്തിൻ്റെയും നൊച്ചിയുടെ ലേഹ്യത്തിൻ്റെ എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണണം. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടുപ്പത്ത് വെച്ച് ഒരു മണിക്കൂറെങ്കിലും വേണം ഇത് കുറുക്കിയെടുക്കാൻ. ഒരു ടീസ്പൂൺ നെയ്യൂടെ ചേർക്കുക. ഇത് ഇച്ചിരി ഇല ഇച്ചിരി അരയാനുണ്ടായിരുന്നു, മുകളിൽ ഇച്ചിരി കിടപ്പുണ്ട്. അത് കുഴപ്പമില്ല, കുറച്ച് ഇലയേ ഉള്ളായിരുന്നു. ഇനി ഇത് ഇളക്കി റെഡിയാകുമ്പം കാണാം. എല്ലാം തിളച്ച് നല്ല ഒരുമാതിരി ഇത് തെറിക്കും നമ്മുടെ ദേഹത്ത്. അന്നേരം ഇത് സിമ്മിലിട്ട് വേണം ഇളക്കാൻ. അത് നല്ലപോലെ തെറിക്കും, കയ്യിലൊക്കെ തെറിച്ച് വീഴും. അങ്ങനെ തിളച്ച് റെഡിയാവുന്നുണ്ട്. കണ്ടോ, ഈ സമയത്താണ് ഇത് തെറിക്കുന്നത്. ദൂരെ നിന്ന് വേണം ഇളക്കാൻ. അങ്ങനെ കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാൻ പോയാണ്. കണ്ടോ, ഇനി നമുക്കൊരു പാത്രത്തിലോട്ട്, പരന്ന പാത്രത്തിലോട്ട് പകർന്ന് മാറ്റണം.